ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു മൂന്നാല് കിടിലൻ ടിപ്സിൽ അപ്പോൾ ഏറെക്കുറെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പായിരിക്കും. എന്തെല്ലാം ലൈഫിൽ ടിപ്സുകളുണ്ടോ, നമ്മൾ ആ ടിപ്സ് എടുത്തവർ മാത്രമേ ജീവിതത്തിൽ സക്സസ് ആവുള്ളൂ. നമ്മൾ ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ സ്മാർട്ട് വർക്കാണ് സക്സസ് ആവുക എന്ന് പറയുന്നത് പോലെ തന്നെ, അതുപോലെ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും അതിലൊരു ടിപ്സായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ നോക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ ടിപ്പ്, ഇത് നമ്മുടെ ജീവിതത്തിലെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി. ഒരു ദിവസം പോലെ നമുക്കിതിൽ ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയിട്ട് ഒരു കറി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതാണ്. ഉള്ളി എല്ലാവർക്കും ഇഷ്ടമാണ്, ഏത് കറിയിലിട്ട് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളി അരിയുമ്പോൾ നമ്മുടെ കണ്ണ് എരിയുന്നുള്ളതാണ്. അത് എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉള്ളവർ ചെയ്താലും ശരി, എക്സ്പീരിയൻസ് കുറഞ്ഞ ആൾ ചെയ്താലും നമ്മുടെ കണ്ണെരിയും. കണ്ണെരിയാതെ നമുക്ക് എങ്ങനെയാണ് ഉള്ളി എരിയുക എന്നുള്ള ഒരു ടിപ്പാണ് കാണിച്ചു തരുന്നത്. പക്ഷേ അതിന് ഒരുപാട് ടിപ്പുകൾ നമ്മളൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ നമുക്കൊരിക്കലും ചിന്തിക്കാൻ പറ്റാത്തതും എന്നാൽ അത്രമേൽ ഈസിയായ ടിപ്പാണെന്ന് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. സവാള അരിയുന്ന സമയത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഇതുപോലെ കത്തിയിലൊന്ന് തടവുക. ഇതുപോലെ കത്തിയിൽ വെളിച്ചെണ്ണ ഒന്ന് തടവിയതിന് ശേഷം സവാള അരിയുകയാണെങ്കിലുണ്ടല്ലോ, കണ്ണെരിയാതെ സവാള അരിഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്കത് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ എത്ര സവാള വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാം. ഒരേ ഒരു തുള്ളി വെളിച്ചെണ്ണ മാത്രം മതി. അപ്പൊ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണേ. അടുത്ത നമുക്കെല്ലാവർക്കും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് ഫോണിൻ്റെ ചാർജറാണ്. ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു സ്റ്റാൻഡോ ഒന്നുമില്ല. ഇതുപോലുള്ള സാഹചര്യങ്ങൾ നമുക്ക് പലർക്കും വന്നിട്ടുണ്ടാവും. ബസ്സിലോ ട്രെയിനിലോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊന്നും നമുക്ക് ഇങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ എങ്ങനെ നമ്മൾക്ക് ഇതുപോലെ ഫോണ് ഈ ചാർജറിൽ ചാർജ് ചെയ്യാൻ പറ്റുന്നുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയൊക്കെ ചാർജ് ചെയ്യുകയാണെങ്കിലും നമുക്ക് വെക്കാനുള്ളൊരു സ്ഥലമില്ലാത്തതുകൊണ്ട് നമുക്ക് കൈ പിടിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ചാർജ് ചെയ്യേണ്ടി വരും. പിന്നെ ഫോണിലോട്ടൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പൊസിഷനിൽ ഇട്ട് വെക്കാം. അപ്പോൾ ഈ പൊസിഷനിൽ നിന്ന് നമുക്ക് നേരെ ഈ ചാർജറിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് മൊബൈലിൻ്റെ ക്യാമറ വരുന്ന ആ ഒരു അളവിൽ വെക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ കറക്റ്റ് ആയിരിക്കും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര സ്റ്റാൻഡില്ലാത്ത പ്ലഗിലും ഈസി ആയിട്ട് നമുക്ക് ഫോൺ ചാർജ് ചെയ്ത് വെക്കാൻ പറ്റും. ചാർജർ പ്ലഗിൻ്റെ മുകളിലായിരിക്കും പലരും ഫോൺ വെക്കുന്നത്. നല്ല ഒരു ഷൈനിയാണ് ഇവിടെ ഈ ഒരു ഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെയാണ് ഫോണും നല്ല ഷൈനി ആയിരിക്കും. അപ്പോൾ ഒരിക്കലും നമുക്ക് കറക്റ്റായിട്ട് അത് നിൽക്കില്ല. ഈ ഒരു ടിപ്പ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ചാർജിങ്ങിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് മാറിക്കിട്ടും. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. നമ്മുടെ അടുത്തൊരു ടിപ്പാണ് കേട്ടോ. ഈ ഒരു സാധനം ഉപയോഗിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും.
അപ്പോൾ ഇതെന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ അടുത്ത് വെച്ച് കാണിച്ചു തരാം. ഇത് നമ്മുടെ ശർക്കര. പായസത്തിനാണേലും നമുക്ക് ജലദോഷം, കഫക്കെട്ട്, പനി തുടങ്ങിയ അസുഖങ്ങൾക്കും ഏറ്റവും നല്ലൊരു മരുന്നാണ് ശർക്കര. അപ്പൊ നമ്മൾ പഞ്ചസാരയൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും സേഫായ ഒരു സംഭവമാണ് കേട്ടോ ശർക്കര. തമിഴ്നാട് Kerala ബോർഡറിൽ എല്ലാവരും വെല്ലം എന്നാണ് പറയുക. ഇന്നത്തെ നമ്മുടെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശർക്കര അഥവാ വെല്ലം വാങ്ങുന്ന സമയത്ത് നമ്മൾക്കിത് വല്ല മായം കലർന്നിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. ആ ശർക്കര എന്ന് ഒരു ചെറിയൊരു പീസായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ചുടുവെള്ളമാണ്. ചൂടുവെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുവെള്ളമല്ല, ഒരു ലൈറ്റ് ചൂടുള്ള വെള്ളം. അതിലോട്ട് നമുക്ക് ഈ ഇതൊന്നും ഇങ്ങനെ ഒന്ന് കലക്കി നോക്കാം. കയ്യിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കലക്കി നോക്കാം. പെട്ടെന്ന് അലിഞ്ഞു പോകും ചൂടുള്ള വെള്ളം ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ആക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ട്, അതായത് മൈ പോലെ വന്നിട്ട് ഒന്നും നമുക്കതിൽ വേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇത് നല്ല ശർക്കരയാണെന്നാണ് കേട്ടോ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. അല്ലെങ്കിൽ പല കെമിക്കൽ നമ്മൾ ചേർത്തിട്ടുണ്ടാവും. പ്രത്യേകിച്ചിട്ട് ചുണ്ണാമ്പൊക്കെ ഈ ശർക്കരയിൽ ചേർത്തെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. തരി പോലും ഇല്ലാതെ മൊത്തമായിട്ട് അലിഞ്ഞു പോവുകയാണെങ്കിൽ നല്ല ശർക്കരയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് പൂർണ്ണമായിട്ട് അലിഞ്ഞു കിട്ടണം. ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്ന ശർക്കര നല്ല ശർക്കരയാണ് കേട്ടോ. കാരണം നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. അതുപോലെ ആക്കുന്ന സമയത്ത് യാതൊരു തരിതരിപ്പോ ഒന്നുമില്ല. നിങ്ങളും ഇതുപോലെ വീട്ടിൽ ശർക്കരയൊക്കെ നമ്മൾ പായസത്തിനൊക്കെ വാങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കയ്യിൽ നാക്കി നോക്കിയാൽ മതി. ചൂടുവെള്ളം വേണം, തണുത്ത വെള്ളത്തിലാണെങ്കിൽ കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. വളരെ എളുപ്പത്തിലാണ് നമുക്ക് ശർക്കരയിൽ മായമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ അറിയുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അറിയാത്തവർക്ക് തീർച്ചയായിട്ടും അതൊരു ഉപകാരപ്പെടും. എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ ഒരു ഈസി ടിപ്പ്, ഇത് നമ്മൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന, അതായത് വളരെ വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ്. ഇപ്പോൾ പൊതുവേ ഈ കോയിനൊന്നും നമ്മൾ ഒരുപാട് ഉപയോഗിക്കാറില്ലല്ലോ. ഇപ്പം എല്ലാവരും google പേ ഒക്കെ ചെയ്യുന്നതുകൊണ്ട് പൈസ പോലും നേരെ ആരും കൊണ്ട് നടക്കാറില്ല. അത് വളരെ സൗകര്യമാണ് കേട്ടോ അങ്ങ് കാര്യം ചെയ്യുന്ന സമയത്ത്. കാരണം ഇല്ലെങ്കിൽ നമ്മളൊരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ചില്ലറ കൊടുക്കണം, ഒരു രൂപ കൊടുക്കണം, രണ്ട് രൂപ ബാലൻസ് കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര പ്രശ്നമാണ്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഈ കോയിൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു അത്ഭുതമാണ് കേട്ടോ. നമുക്ക് എത്രയോ രൂപ കിട്ടുന്നതിനൊരു തുല്യമാണ് ഈ ഒരു രൂപ രണ്ട് രൂപയൊക്കെ അന്ന് നമുക്ക് കിട്ടുക എന്നുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമ്മുടെ ശരീരത്തിൽ ബേസിക്കായിട്ട് വരുന്ന പല വേദനകളും മാറ്റാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടോ ഈ പൈസ എന്ന് പറയുന്നത്. അതായത് തുട്ട്. ഇതുപോലെ തുട്ടുണ്ടെങ്കിൽ ഈ ഫ്രീസറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും. ഒരു പത്ത് മിനിറ്റ് നിങ്ങൾ ഈ കോയിൻ ഇതുപോലെ വെച്ചതിന് ശേഷം നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഐസ് തോറ്റു പോകുന്ന അത്രയും തണുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾക്ക് എന്താ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ശക്തമായ തലവേദന അല്ലെങ്കിൽ കണ്ണുവേദന, ഒരുപാട് വെയിലൊക്കെ കൊള്ളുകയാണെങ്കിൽ ചിലവർക്ക് തലവേദന അല്ലെങ്കിൽ കണ്ണുവേദന ചെവി വേദന എല്ലാം വരും.
അപ്പോൾ ആ വേദനകൾ മാറ്റാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് ഇത്. ഈ ഒരു കോയിൻ നിങ്ങൾക്ക് എവിടെയാണ് വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് സെക്കൻഡ് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചു കൊടുത്താൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഏത് വേദനയാണെങ്കിലും നമുക്ക് റിലീഫ് കിട്ടും കേട്ടോ. പ്രത്യേകിച്ചിട്ട് തലവേദന, കണ്ണുവേദന. അടുത്ത ഒരു വെറൈറ്റി ടിപ്പാണ് കേട്ടോ. ഇത് വളരെ ഈസിയാണ്, നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും. പക്ഷെ എന്നിരുന്നാലും നമ്മൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. കൂടാതെ പൈസയെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ചന്ദനത്തിരി ഒട്ടുമിക്ക വീടുകളിലും അമ്പലങ്ങളിലും എല്ലാവരുടെയും കത്തിച്ച് വെക്കുന്ന ഒരു സാധനമാണ്. കാരണം നല്ലൊരു മണമാണ്, ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ടാകും നമുക്ക് ഇതിന്റെ മണം കേൾക്കുന്ന സമയത്ത്. കുറച്ച് വാസലിനാണ് കേട്ടോ. ഒരു നുള്ള് വാസലിൻ എടുത്തതിന് ശേഷം ഈ ചന്ദനിട്ട മേൽഭാഗത്തൊന്ന് ഒന്ന് പുരട്ടി കൊടുക്കുക. ഈ ചന്ദനത്തിരി കത്തിക്കുകയാണെങ്കിൽ, ചന്ദനത്തിരി കത്തിക്കാൻ പോവാണ്, ഇതുപോലെ പുകയാണെന്നുണ്ടല്ലോ നിങ്ങൾക്ക് എത്ര സമയം വേണമെങ്കിലും നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിന്റെ ഇരട്ടി സമയം നമുക്ക് സുഖമായിട്ട് പുകയ്ക്കാൻ പറ്റും. അപ്പോൾ ഇനി ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരു നുള്ള് വാസലിനും കൂടെ ഉപയോഗിച്ച് കത്തിക്കുക. അപ്പോൾ ഇങ്ങനെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ നേരം നല്ല വാസനയോടെ നമുക്ക് ഇരിക്കാൻ പറ്റും, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കത്തിപ്പോകുന്നതാണ്. അപ്പോൾ ചന്ദനത്തിരിയുടെ മണം ഇഷ്ടമുള്ളവരെല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. പിന്നെ കൂടാതെ നമ്മൾ ചന്ദനത്തിരിക്ക് സ്റ്റാൻഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കതും വലിയ ബുദ്ധിമുട്ടില്ല. ഇതുപോലെ ഒരു ക്ലിപ്പ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ചന്ദനത്തിരി സ്റ്റാൻഡുമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ എന്തെങ്കിലും സാഹചര്യത്തിൽ ചന്ദനത്തിരി സ്റ്റാൻഡ് കണ്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വേറെ എവിടെയും കുത്തി വെക്കാൻ നിൽക്കണ്ട. ഇതാവുന്ന സമയത്ത് നമുക്ക് ഉപയോഗമൊന്നുമില്ല, നല്ല ഉറപ്പോടെ നിൽക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ ചന്ദനത്തിരിയോട് അനുബന്ധിച്ചൊരു ടിപ്പാണ്. നമ്മൾ തീപ്പെട്ടി കത്തിക്കുന്ന സമയത്ത് എന്തെങ്കിലും നനവുണ്ടെങ്കിൽ പെട്ടെന്ന് കത്തില്ല. തീപ്പെട്ടി കത്താൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതേ ഒരു ടെക്നിക്ക് നമുക്ക് വീണ്ടും ചെയ്യാവുന്നേ ഉള്ളൂ. ഇതുപോലെ വാസലിനിൽ ഇതുപോലെ മുക്കിയതിന് ശേഷം കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കത്തുകയും ചെയ്യും, കൂടാതെ കുറേ നേരം ആ കൊള്ളിയിൽ തീയും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. സിമ്പിളാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിട്ടുകളയുമ്പോഴാണ്, നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. എളുപ്പമാണെങ്കിലും നമുക്ക് അതിലെന്തെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഒരു മൂന്നാലഞ്ച് ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. വെറൈറ്റി ടിപ്പുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.